ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിന്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കണം. കാരണം നമ്മളുടെ ചാനലിൽ ആ ഒരു സബ്സ്ക്രിപ്ഷനിലേക്കും ലൈക്കിലേക്കും ഷെയറിലേക്കും വന്നാൽ മാത്രമേ നമ്മൾക്ക് നമ്മളുടെ ഉദ്ദേശ ലക്ഷ്യത്തിലേക്ക് എത്തുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും ഏവരും ഒന്ന് സഹകരിക്കുമെന്ന് വിശ്വസിക്കുകയാണ്, അതിനുവേണ്ടി അപേക്ഷിക്കുകയാണ്. ചില അതീന്ദ്രിയ ശക്തികൾ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ നമ്മളുടെ എന്താ പറയുക, ബോധമനസ്സിന്റെയൊക്കെ അപ്പുറത്തുള്ള, അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന നമ്മളുടെ ആ അറിവിന്റെയൊക്കെ അപ്പുറത്ത് ചില അതീന്ദ്രിയ ശക്തികളുണ്ട് എന്ന് ചിലപ്പോഴെങ്കിലും തീർച്ചയായിട്ടും നമുക്ക് വിശ്വസിച്ചേ സാധിക്കത്തുള്ളൂ. കാരണം പല ആളുകളുടെയും പല ജീവിതങ്ങളിൽ നിന്ന്, പല അനുഭവങ്ങളിൽ നിന്ന് നമുക്കത് ചിലപ്പോഴൊക്കെ അത് വ്യക്തമാകാറുണ്ട്, നമുക്കത് മനസ്സിലാകാറുണ്ട്. ഞാനിന്ന് അത്തരത്തിലുള്ള തികച്ചും യാദൃശ്ചികമായിട്ടുള്ള എന്നാൽ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള സത്യത്തിന്റെയും ഉണ്മയുടെയും അല്ലെങ്കിൽ പിന്നെ ഉണ്മയില്ലായ്മയുടെയും ഇടയിലുള്ള, അതായത് ഏതാണ് സത്യം ഏതാണ് മിഥ്യ എന്ന് നമുക്ക് സംശയം തോന്നുകയല്ല, നമുക്ക് 100-ന് 101% നമ്മൾക്ക് വിശ്വസിച്ചേ മതിയാകൂ എന്നുള്ള രീതിയിൽ ചില സമയത്ത് നമുക്ക് ചില കാഴ്ചപ്പാടുകൾ ഉണ്ടാകാറുണ്ട്, അല്ലെങ്കിൽ ചില സത്യങ്ങൾ നമ്മളെ അമ്പരപ്പിക്കാറുണ്ട്. അത്തരത്തിൽ അമ്പരപ്പിക്കുന്ന ഒരു സത്യത്തിന്റെ നേർക്കാഴ്ചയുമായിട്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. നമ്മളുടെ കേരളത്തിൽ നമ്മൾ തിരുവനന്തപുരമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പോകുമ്പോഴത്തേനും നമ്മൾ പുനലൂർ വന്ന് പുനലൂരിൽ നിന്ന് നമ്മൾ തെന്മല കൂടി നമ്മളിങ്ങനെ തമിഴ്നാട്ടിലേക്ക് പോകാനുള്ള വഴിയുണ്ട്, പഴനിയിലേക്കൊക്കെ പോകാനുള്ള വഴിയാണത്. മധുരയ്ക്കൊക്കെ പോകുന്ന നമ്മുടെ റെയിൽപാതയൊക്കെ ഉണ്ട് അവിടെ, നമ്മുടെ അല്ലാതെ നാഷണൽ ഹൈവേയും ഉണ്ട്. വളരെ മനോഹരമായ വളരെ പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ ഈ തെന്മലയിൽ നിന്ന് നമ്മൾ ഈ ചെങ്കോട്ട തെങ്കാശി വഴിയൊക്കെയുള്ള യാത്ര വളരെ മനോഹരമായ യാത്രയാണ്. അവിടെയാണ് നമ്മുടെ വിശ്വപ്രസിദ്ധമായിട്ടുള്ള kuttalam വെള്ളച്ചാട്ടം അവിടെയാണുള്ളത്. kuttalam വെള്ളച്ചാട്ടം വളരെയേറെ ഫേമസാണ്. വളരെയേറെ വിദേശീയരും സ്വദേശീയരുമായിട്ടുള്ള ധാരാളം ആളുകൾ, ഇന്ത്യക്കകത്തുനിന്നും പുറത്തുനിന്നുമുള്ള ആളുകൾ, നമ്മുടെ കേരളത്തിലെ ധാരാളം മലയാളികൾ, പല ആൾക്കാരും ഈ kuttalam വെള്ളച്ചാട്ടം കാണുവാനായിട്ട് വരികയും അവിടെ കുളിച്ച് അങ്ങനെ ആ പ്രകൃതി ഭംഗിയൊക്കെ, രമണീയമായ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് മടങ്ങിപ്പോകാറുണ്ട്. അപ്പോൾ ഞാൻ ഈ kuttalam വെള്ളച്ചാട്ടത്തിന്റെ ഒരു പിക്ചറാണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. ശരിയായിട്ട് പറഞ്ഞാൽ ഈ നമ്മളുടെ ഈ കഥയുമായിട്ട് ഈ kuttalam വെള്ളച്ചാട്ടത്തിന് അഭേദ്യമായിട്ടുള്ള ഒരു ബന്ധമുള്ളത് കൊണ്ടാണ് ആ kuttalam വെള്ളച്ചാട്ടത്തിന്റെ ഒരു പിക്ചർ ഞാൻ ആ സൈഡിൽ ഞാൻ അവിടെ കൊടുക്കുകയുണ്ടായിരിക്കുന്നത്. അപ്പോൾ പിക്ചർ മാത്രമല്ല ഞാൻ കൊടുത്തിരുന്നത്. ഞാൻ പറയുകയുണ്ടായി, 20 വർഷങ്ങൾക്ക് മുൻപ് ഒരമ്മയ്ക്ക് തന്റെ 9 വയസ്സുകാരനായ മകനെ നഷ്ടപ്പെടുകയുണ്ടായി എന്ന് ഞാൻ പറയുകയുണ്ടായി. ആ 9 വയസ്സുകാരൻ മകനെ 20 വർഷങ്ങൾക്ക് ശേഷം ആ അമ്മയ്ക്ക് തിരിച്ചു കിട്ടിയ കാര്യവും ഞാൻ അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്നും ആ മകന് 9 വയസ്സ് മാത്രമായാണ് പ്രായം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതിനെ അതീന്ദ്രിയ ശക്തി അല്ലെങ്കിൽ ഇതിനെ അത്ഭുതം അല്ലെങ്കിൽ അമ്പരപ്പോടു കൂടി അല്ലാണ്ട് നമ്മൾ എങ്ങനെയാണ് ഇതിനെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്? ശരിയല്ലേ? നമുക്ക് നേരിട്ട് കൂടുതലായിട്ടുള്ള എക്സ്പ്ലനേഷനിലേക്കൊന്നും പോകുന്നില്ല. ഞാൻ നേരെ നമ്മളുടെ സംഭവത്തിലേക്ക് വരാം. തെന്മലയിൽ ഉള്ള ഒരു സാധാരണ കുടുംബത്തിലെ ഒരു പയ്യനാണ് ശിവ എന്ന് പറഞ്ഞ ഒരു കുട്ടി. പഠിക്കാനൊക്കെ അത്യാവശ്യം തിരുമണ്ടനാണ്. ഉള്ള കാര്യം അത്യാവശ്യം നിങ്ങൾ പറഞ്ഞു വന്നപ്പോൾ ഓർത്തത് പഠിക്കാനൊക്കെ അത്യാവശ്യം മിടുക്കനായിരിക്കും എന്നായിരിക്കും പറഞ്ഞു വരുന്നത് എന്നാണ് നിങ്ങൾ ഒരുപക്ഷെ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേങ്കിൽ പഠിക്കാനായിട്ട് ഈ കുട്ടി തിരുമണ്ടൻ എന്ന് തന്നെ പറയാനായിട്ടാണ് നമുക്ക് സാധിക്കത്തുള്ളൂ. രാജി എന്നാണ് അമ്മയുടെ പേര്, വേൽ <clears throat> excuse me, വേൽ എന്നാണ് അച്ഛന്റെ പേര്. അവർ ഈ തെന്മല എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ബോർഡർ പ്രദേശമായതുകൊണ്ടാണ് അവിടെ ഈ തമിഴ് മലയാളം കൾച്ചറാണ് കൂടുതൽ. രണ്ടും കൂടെ ഒരു മിങ്കിളായിട്ടുള്ള ഒരു കുഴഞ്ഞൊരു പരുവത്തിലാണ് തമിഴ്. അവർക്ക് തമിഴ് സംസാരിക്കും, മലയാളവും സംസാരിക്കാം. തെന്മല ശരിയായിട്ട് പറയുകയാണെങ്കിൽ കേരളത്തിന്റെ ഭാഗം തന്നെയാണ്. പക്ഷേ തമിഴ്നാടിനോട് ചേർന്ന് പിന്നെ അപ്പുറത്ത് തെങ്കാശിയായി, പിന്നെ അങ്ങ് തമിഴാണ്. തെങ്കാശി, പിന്നെ ചെങ്കോട്ട, അങ്ങനെയൊക്കെയാണ് അങ്ങ് തമിഴ് സ്ലാങ്ങാണ്, തമിഴൊക്കെയാണ് സംസാരിക്കുന്നത്. പക്ഷേ ഈ രാജി നമ്മുടെ വേൽ ദമ്പതികൾക്കിടെ മകനാണ് നമ്മുടെ ശിവ. ശിവൻ അവരുടെ മൂന്നാമത്തെ മകനാണ്. മൂത്ത ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും വേറെ ഉണ്ട്. മൂന്നാമത്തെ കുട്ടിയാണ്, അതായത് ഇളയ കുട്ടിയാണ് ശിവൻ എന്ന് പറഞ്ഞ ഈ മണ്ടനായിട്ടുള്ള ഈ പയ്യന്. അധികം എന്താ പറയുക, ഒരു ഇരുനിറമുള്ള ഒരു കുട്ടിയാണ് ശിവൻ. കുട്ടി പിന്നെ കറുത്തിട്ട് മെലിഞ്ഞ ഒരു പയ്യനാണ് ശിവൻ എന്ന് പറഞ്ഞ ശിവൻ എന്നല്ല, ശിവ എന്നാണ് അവനെ വിളിച്ചിരുന്നത്. എന്നുവെച്ചാൽ ശിവവേൽ എന്നാണ് അവന്റെ മുഴുവൻ പേര്. അച്ഛന്റെ പേര് വേൽമുരുകൻ എന്നാണ്. വേൽ വേൽ എന്നാണ് അച്ഛനെ വിളിക്കുന്നത്. അപ്പോൾ വേൽമുരുകന്റെയും രാജിയമ്മയുടെയും മകനാണ് ഈ ശിവവേൽ എന്ന് പറഞ്ഞ ഈ കുട്ടി. ശിവ ശിവ എന്നാണ് വിളിക്കുന്നത്. 9 വയസ്സേ ഉള്ളൂ. 9 വയസ്സുകാരൻ 4ാം ക്ലാസ്സിലേക്ക് എത്തിയിട്ടില്ല. 4ാം ക്ലാസ്സിലേക്ക് പ്രവേശിച്ച അതേ സമയമാണ്. അപ്പോൾ ഈ സംഭവങ്ങൾ ഇങ്ങനെ അവർ കുഴപ്പമില്ല, തെന്മലയിൽ ഇങ്ങനെ അത്യാവശ്യം കുഴപ്പമില്ല, സാധാരണ കൂലിപ്പണിയൊക്കെ ആയിട്ട് ജീവിക്കുന്ന ഒരു ഫാമിലിയാണ്. അങ്ങനെ ഒരു അവധി ദിവസം വന്നപ്പോഴേക്ക് അവർക്ക് kuttalam പോകണമെന്നുണ്ടെങ്കിൽ മിക്കവാറും ഈ തെന്മല ചെങ്കോട്ട ഭാഗത്തൊക്കെ ഉള്ളവർ അവിടെ ചെങ്കോട്ട പോയി കഴിഞ്ഞാൽ ചെങ്കോട്ടയിൽ നിന്നും തെങ്കാശിക്കുമൊക്കെ ധാരാളം ബസ്സുകളുണ്ട്. ഈസി ആയിട്ട് തെന്മലയിൽ നിന്നൊക്കെ ആണെങ്കിൽ ധാരാളം ബസ്സുണ്ട്, kuttalam പോകാനായിട്ടൊക്കെ ബസ്സുണ്ട്. അവരൊരു ഞായറാഴ്ച കുറ്റാലത്തേക്ക് അവർ യാത്ര ചെയ്യുകയുണ്ടായി. അങ്ങനെ കുറ്റാലത്തേക്ക് യാത്ര പോയി. kuttalam പോയി ഭാര്യയും ഭർത്താവും, I mean വേലും രാജിയും അവരുടെ വേൽ മീൻസ് ശിവയുടെ ചേട്ടനും മീൻസ് ചേച്ചിയുമൊക്കെയാണ് പോയത്. എല്ലാവരും ഫാമിലി അടക്കം അവരുടെ പാർട്ടിയൊക്കെയാണ്. പാർട്ടി എന്ന് പറഞ്ഞാൽ അമ്മൂമ്മയാണ്. എല്ലാവരുമായിട്ടൊരു പിന്നെ എന്താ പറയുക, ഒരു വാനിനകത്തോ മറ്റോ ആണ് അവർ പോയത്. അവിടെ നിന്ന് എല്ലാവരും പോയി എല്ലാം കഴിഞ്ഞിട്ടൊക്കെ തിരിച്ചെല്ലാം വന്നു. നല്ല ഭംഗിയായിട്ട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം വന്നപ്പോൾ പിറ്റേ ദിവസം രാവിലെ പിന്നെ നമ്മുടെ തെന്മലയിൽ നിന്ന് ഇവൻ സ്കൂളിൽ പോകുന്നുണ്ട്. അവിടെ തെന്മല സ്കൂളിൽ, അവിടെ സ്കൂളിലാണ് പഠിക്കുന്നത്. സ്കൂളിൽ പോയിട്ട് അവൻ തിരിച്ചു വരുന്ന വഴിക്ക് വീട്ടിലേക്ക് എത്താൻ വൈകി. വീട്ടിലേക്ക് എത്താൻ വൈകി ശിവ എന്ന കുട്ടി വരുന്ന വഴിക്ക് തെന്മലയിലൂടെ വരുമ്പോൾ നല്ല കാനന ഭംഗിയുള്ള വളരെ പ്രകൃതി രമണീയമായ സ്ഥലമാണ് ഈ തെന്മല എന്നൊക്കെ പറഞ്ഞ സ്ഥലം. അവിടെ ഒരു മരച്ചുവട്ടിൽ ശിവ ഇങ്ങനെ ഇരിക്കുകയാണ്. സമയം സന്ധ്യ കഴിഞ്ഞു, 4 മണി കഴിഞ്ഞു, 4:30ആയി, 5 മണിയായി, 5:30ആയി, 6 മണിയായി. കുട്ടി വീട്ടിലേക്ക് തിരിച്ചു വരേണ്ട സമയമായിട്ട് ഇതുവരെയായിട്ടും എന്താണ് ശിവ വീട്ടിലേക്ക് വരുന്നില്ല. അമ്മ രാജി അന്വേഷിച്ച് പോയി. അപ്പ പിന്നെ വെയിൽ വരാൻ സമയമാകുന്നേ ഉള്ളൂ, പണിയൊക്കെ കഴിഞ്ഞിട്ട് അവിടെ എസ്റ്റേറ്റിലാണ് പണിയെല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേനും കുറേയേറെ സമയമെടുക്കും. ഒരു 7 മണിക്കൊക്കെയാണ് അദ്ദേഹം എത്തുന്നത്. അപ്പോൾ 6:30 ആയപ്പോൾ ഇവൻ ഇളയ ചെക്കനെ കണ്ടില്ല, മൂത്തവനെ പറഞ്ഞു വിട്ടു അന്വേഷിക്കാൻ വേണ്ടി പോയപ്പോൾ അവനവിടെ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. വിളിച്ചിട്ടൊന്നും വരുന്നില്ല, ഒരു ഭാവഭേദവും കാണിക്കുന്നില്ല, ഒന്നും പറയുന്നില്ല, നോക്കുക പോലും ചെയ്യുന്നില്ല. അവനെ വിളിച്ചിട്ട് ഒരു പ്രതികരണവുമില്ല കുട്ടിക്ക്. അപ്പോൾ അവൻ വീട്ടിൽ വന്ന് പറഞ്ഞു, അവനവിടെ കണ്ടിട്ട് എന്നെ ഒരു പരിചയം പോലും കാണിക്കാത്ത രീതിയിൽ അവനവിടെ ഇരിക്കുകയാണ്. അവന് എന്നെ കണ്ടിട്ട് അവൻ തിരിച്ചറിയുന്ന പോലുമില്ല, അവനെ ഞാൻ ആരാണെന്ന് പോലും അറിയത്തില്ല. ആ രീതിയിലാണ് അവൻ എന്നെ കണ്ടു നോക്കി. അവനെന്തോ കുഴപ്പമുണ്ടമ്മ, അവനെന്താണ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല, എനിക്കെന്തോ സംതിങ് എന്തോ പ്രശ്നം ഇருக்கு എന്ന് അങ്ങനെ രീതിയിൽ അവൻ അമ്മയോട് പറഞ്ഞപ്പം രാജി വേഗം തന്നെ അവിടേക്ക് ചെന്ന് മകനെ ചെന്നിട്ട് മകനെ വിളിച്ചു, മോനെ ശിവ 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 എന്ന് വിളിച്ചിട്ട് അവന് യാതൊരു അനക്കവുമില്ല, അമ്മേനെ അവൻ തിരിച്ചറിയുന്നില്ല. അവന് 2-3 തവണ അവർ ചോദിച്ചപ്പോഴത്തേക്കും അവൻ സംസാരിക്കുന്നത്, അവൻ തമിഴിലോ മലയാളത്തിലോ അല്ല ഇവരോട് സംസാരിച്ചത്, അവൻ സംസാരിക്കുന്നത് Spanish ഭാഷയിൽ, നല്ല സ്ഫുടമായ നല്ല ഗ്രേറ്റ് Spanish ഭാഷയിലാണ് ഈ ശിവ എന്ന് പറഞ്ഞ സ്വന്തമായിട്ട് നേരിട്ട് മലയാളം പോലും പറയാനറിയാത്ത, അല്ലെ തമിഴ് പോലും പറയാനറിയാത്ത, ഒരു വിവരവും വിദ്യാഭ്യാസവും പോലും ഒന്നുമില്ലാത്ത ഈ കുട്ടി സംസാരിക്കുന്നത് നല്ല സ്ഫുടമായ നല്ല ഫ്ലുവൻ്റായിട്ട് Spanish ഇൽ അവൻ സംസാരിക്കുകയാണ്. രാജിയോടും തൻ്റെ അവിടെ വന്നവരോടൊക്കെ അവൻ എന്തോ ഇവർക്കൊന്നും മനസ്സിലാകുന്നില്ല, ഇവൻ എന്താണ് പറയുന്നത്, ഏതാണ് എങ്ങനെയാണെന്നും പറഞ്ഞില്ല, എന്തോ പിച്ചും പേയും പേയ്. അപ്പോൾ അമ്മ പറഞ്ഞു, ഇവന് പേയ് കൂടിയതാണെന്ന് തോന്നുന്നു, എന്തോ പേയ് ഭാഷയാണ് ഇവൻ പറയുന്നത്. അവർക്ക് Spanish ഒന്നും അറിയില്ലല്ലോ, Spanish കേട്ടാലും മനസ്സിലാകത്തില്ല, ഇംഗ്ലീഷൊക്കെ കേട്ടാലും ഏകദേശമൊക്കെ എന്തെങ്കിലുമൊക്കെ മനസ്സിലാവും. ഈ Spanish ഭാഷ കേട്ട് കഴിയുമ്പോഴത്തേനും ഈ ഏതോ പേയ് ഭാഷയാണ് എന്നാണ് അവർ മനസ്സിലായത്. അവർക്കൊന്നും ഇവനെ വിളിച്ചിട്ട് ഇവൻ റൂമിലേക്ക് വരുന്നില്ല, വീട്ടിലേക്ക് വരുന്നില്ല. അവൻ തട്ടിത്തെറിപ്പിച്ച്, കൈയൊക്കെ തട്ടിത്തെറിപ്പിച്ച് ഇവരെ ഒരിക്കലും അവൻ്റെ ജീവിതത്തിൽ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു ബിഹേവിയറാണ് അവൻ്റെ അമ്മയോടും അവൻ്റെ സഹോദരങ്ങളോടും അവൻ കാണിച്ചത്. രാത്രി 7 മണിയായപ്പോൾ ഇവർ വന്ന് പറഞ്ഞു, അമ്മ അപ്പായോട് പറഞ്ഞു. അയാൾ ചെന്നിട്ട് ഇവനെ അവിടെ കൂച്ചി കെട്ടിയിട്ടാണ്, കൂച്ചി കെട്ടുക എന്ന് പറഞ്ഞാൽ അവനെ ബന്ധനസ്ഥനാക്കിയിട്ടാണ് വീട്ടിലേക്ക് കൊണ്ടുവന്നത്. ഇവനൊരു കാരണവശാലും ഇവരുടെ വീട്ടിലേക്ക് വരാൻ മനസ്സ് കാണിക്കുന്നില്ല. അവൻ എന്തൊക്കെയോ പറയുകയാണ്, എന്താണ് പറയുന്നത് അറിയില്ല, എന്തൊക്കെയോ ഇങ്ങനെ പറയുന്നു. അങ്ങനെ അവർ ആ രാത്രി അങ്ങനെ കഴിഞ്ഞു പോയി. പിറ്റേ ദിവസം അന്ന് തിങ്കളാഴ്ചയാണ്, സ്കൂളിൽ പോയ ദിവസമാണ്. ഞാൻ പറഞ്ഞു ഇവർ ഞായറാഴ്ച kutralam ത്ത് പോയിരുന്നു, തിങ്കളാഴ്ച സ്കൂളിൽ പോയി. Then ചൊവ്വാഴ്ച ഇവർ അടുത്തുള്ളൊരു മാരിയമ്മൻ കോവിലുണ്ട്, മാരിയമ്മൻ കോവിലിലേക്ക് ഇവനെന്തോ പേയ് ബാധയേറ്റതാണ് എന്ന് പറഞ്ഞ് അവർ ഈ കുട്ടീനെ ആ മാരിയമ്മൻ കോവിലിലേക്ക് കൊണ്ടുപോവുകയാണ്. ആ മാരിയമ്മൻ കോവിലിലേക്ക് കൊണ്ടുപോയിട്ട് പൂജാരി അവൻ്റെ ശരീരത്ത് ഇങ്ങനെ വെള്ളമൊക്കെ തളിച്ചു, പിന്നെ ആര്യവേപ്പിലയുടെയൊക്കെ എടുത്തിട്ട് അടിച്ചു, മഞ്ഞൾ തെളിച്ചു, അങ്ങനെ എന്തൊക്കെയോ ചരടൊക്കെ ജപിച്ച് കെട്ടി കാര്യങ്ങളൊക്കെ ചെയ്ത് പൂജയൊക്കെ ചെയ്തിട്ട് പേയ് ഒഴിഞ്ഞു പോകാനുള്ള എന്തൊക്കെയോ പൂജയൊക്കെ ചെയ്തിട്ടും എവിടെ പേയ് ഒഴിഞ്ഞു പോകാൻ, ഒരു പേയ് ഒഴിഞ്ഞു പോകില്ല. കുട്ടി വളരെ സ്ഫുടമായി, സ്പഷ്ടമായി, വ്യക്തമായി, വളരെ നന്നായിട്ട് ഈ Spanish ഇൽ ഇങ്ങനെ അവരോട് കാര്യങ്ങൾ പറയുന്നു, ആർഗ്യുമെൻറ്റ് ചെയ്യുന്നു, ഓരോന്നൊക്കെ പറയുന്നുണ്ട്. ഇവർ ഇത് പഠിച്ച പണി 18 നോക്കിയിട്ട് ഈ പേയ് എന്ന് പറഞ്ഞ പേയ്, അവർ പേയായിട്ട് എന്താണ് കാണുന്നത്? ഈ Spanish ഭാഷയെയാണ് അവർ പേയ് എന്ന് പറയുന്നത്. നമുക്കുള്ളൊന്ന് മനസ്സിലാക്കണം, ഈ 9 വയസ്സായ കുട്ടിയെ ഇന്ന് വരെ തെന്മലയിൽ നിന്ന് പുറത്തേക്ക്, ആ ഗ്രാമത്തിൽ നിന്ന് പുറത്തേക്ക് പുനലൂർ പോലും അവൻ പോയിട്ടില്ല. അങ്ങനെയുള്ളൊരു കുട്ടി Spanish ഭാഷയിൽ വളരെ വ്യക്തമായും സ്പഷ്ടമായും അവൻ സംസാരിക്കുകയാണ്, അവനിങ്ങനെ പറയുകയാണ്. അപ്പോൾ അതിൻ്റെ ഇവർക്കത് അപ്പോൾ ഇതിനെ നമ്മൾ എങ്ങനെയാണ് അനുമാനിക്കേണ്ടത്? അപ്പോൾ അവർ വിചാരിച്ചു തീർച്ചയായിട്ടും ഇത് പ്രേതബാധയാണ് എന്ന് തന്നെയാണ് അവരത് മനസ്സിലാക്കിയത്. അങ്ങനെയാണ് കുട്ടിയെ മാരിയമ്മൻ കോവിലിലേക്ക് കൊണ്ടുപോയത്. പക്ഷേ ചൊവ്വാഴ്ച മാരിയമ്മൻ കോവിലിൽ കൊണ്ടുപോയി മുഴുവൻ പൂജയൊക്കെ ചെയ്തു, അവനെ അടിച്ചു, അവന് പിന്നെ ചരടുകളൊക്കെ കെട്ടി മഞ്ഞൾ വെള്ളത്തിൽ മുക്കിയെടുത്തു, ആര്യവേപ്പില കൊണ്ടുള്ള മറ്റു പല കാര്യങ്ങളും ചെയ്തു, ഹോമം ചെയ്തു, എന്ത് ചെയ്തിട്ടും അവനിൽ നിന്ന് ആ പേയ് അകന്നു പോകുന്നില്ല. അപ്പോൾ അടുത്തുള്ള ആൾക്കാർ പറഞ്ഞു, ഇത് മറ്റെന്തോ ആണ്, ഇവനെന്തോ സംഭവിച്ചിട്ടുണ്ട്, ഒരു കാര്യം ചെയ്യാൻ നമുക്ക് ഇംഗ്ലീഷ് ഇവൻ പറയുന്ന ഭാഷ ഏതാണെന്ന് അറിയണം, ഇവൻ എന്തോ പറയുന്നുണ്ട്, അതൊരു പക്ഷേങ്കിൽ അത് വേറെ ഏതൊരു ഭാഷയാണ് പറയുന്നത്, ആ ഭാഷ സംസാരിക്കുന്ന ഒരു പേയാണത്. അവർ ആ ഒരു അനുമാനത്തിലേക്ക് എത്തി. അപ്പോൾ ഈ ഭാഷ എന്താണെന്ന് അറിയുവാനായിട്ട് നമുക്ക് ശ്രമിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അവർ അടുത്ത ദിവസം അവനെ അവിടെ ഒരു ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോകാനായിട്ട് അവർ പുനലൂരിലേക്ക് കൊണ്ടുപോയി. പുനലൂരിലേക്ക് ചെന്നപ്പോൾ അവിടെ ആർക്കും ഈ Spanish ഭാഷ എന്താണെന്ന് മനസ്സിലാകുന്നില്ല. അങ്ങനെ അവിടെ നിന്ന് അവർ അവനെ കൊല്ലത്തേക്ക് കൊണ്ടുപോയി. കൊല്ലത്തൊരു അക്കാദമിയിൽ കൊണ്ടുപോയിട്ട് അവിടെ Spanish മനസ്സിലാകുന്ന ആളുകളുണ്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോഴേക്കാണ് അവർക്കിത് മനസ്സിലായത്, ഇവൻ സംസാരിക്കുന്ന ഭാഷ Spanish ആണ്, ഒരു തെറ്റുമില്ലാതെ, ഒരു ഗ്രാമർ മിസ്റ്റേക്കുമില്ലാതെ വളരെ അക്യുറേറ്റ് ആയിട്ടുള്ള Spanish ആണ് ഇവൻ സംസാരിക്കുന്നത്. അവനവിടെ പറയുന്നുണ്ട്, അവൻ്റെ പേര് നിക് എന്നാണ്, അവൻ സ്പെയിൻകാരനാണ്. അവനെങ്ങനെ ഈ കാട്ടിൽ ഈ ആദിവാസികളുടെ ഇടയിലേക്ക് എങ്ങനെ ഞാൻ വന്നു എന്നാണ് ഇവനിങ്ങനെ തുടർച്ചയായിട്ട് ഇങ്ങനെ അവരോട് ചോദിച്ചിരിക്കുക. അവൻ പറയുകയാണ്, എൻ്റെ പേര് നിക് എന്നാണ്, എൻ്റെ മമ്മായുടെ പേര് നട്ടാലിയ എന്നാണ്, ഞാൻ സ്പാനിഷുകാരനാണ്, ഞാൻ Spanish, എൻ്റെ വീട് സ്പെയിനിലാണ്, എങ്ങനെയാണ് ഞാൻ ഈ കാട്ടിൽ അല്ലെങ്കിൽ ഈ പിന്നെ എന്താ പറയുക ഈ ആദിവാസികളുടെ ഇടയിലേക്ക് ഞാൻ എങ്ങനെ എത്തപ്പെട്ടു എന്നുള്ളതാണ് അതിശയത്തോടുകൂടി അവൻ അതാണ് അവിടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തപ്പോൾ അവർക്കതാണ് അവൻ വളരെ വളരെ വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ അവനിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അവർക്ക് മനസ്സിലായി എന്തോ സംഗതിയുണ്ട്, എന്തോ സംഭവിച്ചിട്ടുണ്ട്. കാരണം ഒരു Spanish എന്ന് പോയിട്ട് സ്പാ എന്ന് പോലും പറയാനറിയാത്ത ഒരു പയ്യൻ ഇങ്ങനെ നന്നായിട്ട് ഭാഷ സംസാരിക്കുമ്പോഴേക്കും ഇതെങ്ങനെയാണ്, ഇതിനകത്ത് എന്തോ കാര്യങ്ങളുണ്ടല്ലോ, ഇതെന്താണ് കാര്യങ്ങൾ? അവർ ഞാൻ പറഞ്ഞു, ഈ രാജിയും വേലും ഒക്കെ സാധാരണ ആൾക്കാരാണ്, എസ്റ്റേറ്റിലെ തൊഴിലാളികളാണ്, അവർക്ക് പൈസയൊന്നുമില്ല, അവർക്ക് ഈ പൂജയും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അവർക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അവരാകപ്പാടെ വിഷമിച്ചു, എന്ത് ചെയ്യണമെന്നറിയത്തില്ല, ആരോട് പറയണമെന്നറിയത്തില്ല, എങ്ങനെയാണെന്ന് അറിയത്തില്ല. അവർ ഈ ട്രീറ്റ്മെൻറ്റൊക്കെ ചെന്നിട്ട് അവർ പിന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി, അവിടെ ചെന്നിട്ട് മെഡിക്കൽ കോളേജിലും അവിടെ കൊണ്ടുപോയിട്ട് ചെറിയ ചെറിയ മരുന്നുകളൊക്കെ കൊടുത്തു. ഇതൊക്കെ മാറിക്കോളും, കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ആയിക്കോളും, ഇതെന്തോ രീതിയിൽ എന്തൊക്കെയോ സംഭവിച്ചാണ്, ഇത് മൾട്ടി പേഴ്സണാലിറ്റി വന്നതാണ്, ഇത് അതെങ്ങനെയാണ് സംഭവിച്ചത്, എന്താണ് സംഭവിച്ചതെന്നും അറിയില്ല, പക്ഷേ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് ട്രീറ്റ്മെൻറ്റ് നന്നായിട്ട് ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം. അപ്പോൾ അതിന് പല പല ആൾക്കാരും പല പല അഭിപ്രായങ്ങൾ പറഞ്ഞു. ചിലർ പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിനെ നമുക്ക് madhurameenaakshi ക്ഷേത്രത്തിൽ കൊണ്ടുപോയിട്ട് അവിടെ നമുക്ക് ഭജന വരുത്താം. ചില ആളുകൾ പറഞ്ഞു അതെല്ലാം ശരി, ഇതിന് ബെറ്ററായിട്ടുള്ള സംഗതി എന്ന് വെച്ചാൽ ഈ പേയെയും പിശാചിനെയൊക്കെ ഒഴിക്കാനായിട്ട് ബെറ്റർ നമ്മുടെ കൊടുങ്ങല്ലൂരും Chotanikkara യൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ ചെന്ന് ഭജന ഇരിക്കുകയാണ്. Chotanikkara ചെന്ന് കഴിഞ്ഞാൽ അതിന് പ്രതിവിധി ഉണ്ടാകും, അല്ലെങ്കിൽ കൊടുങ്ങല്ലൂരമ്മയെ എടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ അതിന് പ്രതിവിധി ഉണ്ടാകും. തമിഴ്നാട്ടുകാരായതുകൊണ്ട് അവർ തമിഴ് ഇതുള്ളതുകൊണ്ട് അവർ പറഞ്ഞു അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മളുടെ തായയുടെ അടുത്ത് കൊണ്ടുപോയാൽ മധുര അമ്മ മീനാക്ഷി എടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇതൊക്കെ അങ്ങനെ പല അഭിപ്രായങ്ങളും ഈ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ആയിട്ട് ഇവർ പല സ്ഥലങ്ങളും ഈ കുട്ടിയായിട്ട് 2-3 തവണയായിട്ട് പല സ്ഥലങ്ങളിലൊക്കെ പോയി. പക്ഷേ ഒരു ഏകദേശം ഒരു 10-11 മാസമായിട്ടും ഈ 11 മാസത്തോളമായിട്ട് ഇവൻ Spanish അല്ലാണ്ട് ഒരു വാക്ക് പോലും തമിഴോ മലയാളമോ ഒരു വാക്ക് പോലും ഉച്ചരിച്ചിട്ടില്ല. എപ്പോഴും സംസാരിക്കുന്നത് Spanish മാത്രമാണ്. ഈ Spanish അവന് മറ്റുള്ളവരെ ആരെയും മനസ്സിലാകുന്നില്ല, ആരുമായിട്ടും അടുപ്പമില്ല, ഒരു രീതിയിലുള്ള ഒരു എന്താ പറയുക ഒരു വ്യത്യാസവുമില്ല. അപ്പോൾ ആളുകൾ ഇപ്പം ഇവർ ചിന്തിക്കുക ഇവനെങ്ങനെയാണ് ഇതിലേക്ക് എത്തുന്നത്, എന്താണ് അവർ കാര്യങ്ങളിപ്പം ഡോക്ടറെ കാണിച്ച് തിരുവനന്തപുരത്തുള്ള ഡോക്ടർ രാമചന്ദ്രൻ സാർ, അദ്ദേഹം നന്നായിട്ട് ഈ സൈക്കോളജിയും സൈക്കോതെറാപ്പി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. വിദേശത്തൊക്കെ പോയിട്ട് വലിയ ഡിഗ്രി എടുത്ത ഒരാളാണ്. അങ്ങനെയാണ് ട്രിവാൻഡ്രത്തേക്ക് എത്തുകയും ആ രീതിയിൽ നിന്നാണ് എൻ്റെ കൂട്ടുകാരൻ അജയൻ വഴി ഞാൻ ഈ വിവരം അറിയുകയൊക്കെ ചെയ്തത്. അപ്പോൾ അങ്ങനെ അവർ നോക്കി, കൊച്ചിനോട് സംസാരിച്ച് നോക്കി, ഇന്ന പോലെയൊക്കെ നോക്കിയിട്ട് അവർക്ക് ആർക്കും ഒന്നും മനസ്സിലാകുന്നില്ല. പക്ഷേ ഒരു കാര്യം വ്യക്തമാണ്, ഈ തമിഴും മലയാളവും ഒന്നും ശരിയായിട്ടറിയാത്ത ഒന്നുമല്ലാത്തൊരു കുട്ടിയായിട്ട് പോലും അവൻ വളരെ നന്നായിട്ട് Spanish പറയുക മാത്രമല്ല ചെയ്യുന്നത്, വളരെ നന്നായിട്ട് Spanish ഇൽ എഴുതുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ചില കാര്യങ്ങൾ നമ്മളുടെ നീതിക്ക് അപ്പുറത്തുള്ളതാണ്. നമ്മളുടെ വിചാരങ്ങൾക്കും വികാരങ്ങൾക്കും നമ്മളുടെ തോന്നലുകൾക്കൊക്കെ അപ്പുറത്തുള്ള പല കാര്യങ്ങളുമുണ്ട്. അങ്ങനെ അവരെങ്ങനെയാണ് ഇത് ബാക്കിലേക്കുള്ള കാര്യങ്ങൾ അവരത് മനസ്സിലാക്കുവാനായിട്ട് ശ്രമിച്ചു, എങ്ങനെയാണ്, എന്താണ് ഇതിനു മുൻപ് എന്തൊക്കെ സംഭവിച്ചു, എവിടെയാണ്, എങ്ങനെയാണെന്നൊക്കെ അറിഞ്ഞപ്പോഴേക്കാണ് പിന്നെ ആ കാര്യങ്ങളിലേക്ക് വന്നപ്പോൾ മനസ്സിലായി അവർ കുടുംബപരമായിട്ട് എല്ലാവരും കൂടി കഴിഞ്ഞ ദിവസം ഈ സംഭവം നടക്കുന്നതിൻ്റെ തലേ ദിവസം അവർ kutralam ത്തേക്ക് പോവുകയുണ്ടായി. അവിടെ വെള്ളച്ചാട്ടം കാണാനായിട്ട് കുടുംബസമേതം എല്ലാവരും പോവുകയുണ്ടായി. വെള്ളച്ചാട്ടത്തിൽ കുളിച്ചു. അത് കഴിഞ്ഞിട്ട് അവരെല്ലാവരുമായിട്ട് തിരിച്ചു വന്നു. അപ്പോൾ ചോദിച്ചു, വെള്ളച്ചാട്ടത്തിൽ നിങ്ങൾ കുളിക്കാൻ പോയ സമയത്ത് അന്നേരം നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് പിന്നെ സംഭവിച്ചിരുന്നോ, എന്തെങ്കിലും പ്രത്യേകതയായിട്ടുള്ള ഒരു കാര്യങ്ങളൊന്നും ഒരു സംഭവം സംഭവിച്ചില്ല. അന്ന് പോയിട്ട് വരുന്നവരെ, പിറ്റേ ദിവസം അവൻ സ്കൂളിലേക്ക് പോകുന്നത് വരെ, സ്കൂളിൽ അവന് ഉച്ചയ്ക്ക് സ്കൂളിൽ അവൻ ഉച്ചയ്ക്ക് സ്കൂളിൽ നിന്ന് പോരുന്നതാണ്, ആ സമയം വരെ അവൻ ഓക്കെയായിരുന്നു. അതിന് ശേഷമാണ് അവൻ ഈ വേരിയേഷൻ സംഭവിക്കുകയും അവന് ഈ സ്പാനിഷുകാരനായി മാറുകയും ചെയ്തത്. 9 വയസ്സുള്ള ശിവ സ്പാനിഷുകാരനായ നിക്ക് എന്ന് പറഞ്ഞ ഒരു Spanish ആൺകുട്ടിയായിട്ട് മാറിയത്. അടുത്ത ദിവസം ഈ kuttalam പോയി അടുത്ത ദിവസം ഉച്ച വരെ അവന് കുഴപ്പമില്ലാതെ അതിന് ശേഷമാണ്. അങ്ങനെ ഡോക്ടർ പല കാര്യങ്ങളും നോക്കിയ സമയത്ത് രാമചന്ദ്രൻ സാർ നോക്കിയ സമയത്ത് അവന്റെ കയ്യിൽ ഒരു മോതിരം കിടപ്പുണ്ടായിരുന്നു. ഒരു ജസ്റ്റ് സാധാരണ ഒരു സ്റ്റീല് പോലെയുള്ള മോതിരം. പക്ഷേ അത് സ്റ്റീലായിരുന്നില്ല, വൈറ്റ് ഗോൾഡിന്റെ ഒരു ചെറിയ മോതിരമാണ്. വൈറ്റ് ഗോൾഡിന്റെ ഒരു ചെറിയ മോതിരം അവന്റെ കയ്യിലുണ്ടെന്ന് അവർക്കത് വൈറ്റ് ഗോൾഡാണെന്ന് അറിയില്ല, പിന്നീടാണത് വൈറ്റ് ഗോൾഡാണെന്ന് മനസ്സിലായത്. ആ മോതിരം ഇവന് അണിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ മോതിരം ഇവരോട് ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞ് ആ മോതിരം ഇവന്റെ കയ്യിൽ ആ മോതിരം കിടന്നത് വലിയ കാര്യമുള്ള ഒരു ഏതോ ഒരു സ്റ്റീൽ മോതിരം ഇവന്റെ കയ്യിലിട്ടിരുന്നു അല്ലാതെ ആ മോതിരമാണ് ഇവനെ ഈ Spanish ഭൂതമാക്കി മാറ്റുന്നത് എന്നുള്ള കാര്യം ഇവർക്കാർക്കും അറിയില്ലായിരുന്നു. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവൻ kutralam കുളിക്കാൻ പോയിട്ട് വന്നപ്പോൾ വഴിയിൽ കിടന്നിട്ട് ഇവന് വഴിയിൽ നിന്ന് കിട്ടിയതാണ് ആ വൈറ്റ് ഗോൾഡിന്റെ ചെറിയ മോതിരം. ആ മോതിരം അവന് കിട്ടി, അവനെടുത്ത് പോക്കറ്റിലിട്ടിരുന്നു. അതൊന്നും അവൻ ഉപയോഗിച്ചില്ല. പിറ്റേ ദിവസം ഉച്ചയ്ക്ക് സ്കൂളിലെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടിരുന്ന സമയത്താണ് അവനെ പോക്കറ്റിൽ നിന്ന് ആ മോതിരം എടുത്ത് അവന്റെ കയ്യിലേക്ക് അണിയുകയും ആ മൊമെൻറ്റ് മുതൽ ശിവ അവിടെ മരണപ്പെടുകയും നിക്ക് അവിടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്തത് അങ്ങനെയാണ് ചെയ്തത്. ഈ സംഗതികൾ ഇതൊരു ജസ്റ്റ് ഒരു ഉപോത്ബലമായിട്ടുള്ള ഒരു സംഗതിയാണ്, ഇങ്ങനൊരു സംഭവം നടന്നു എന്ന് മാത്രമല്ല. പക്ഷേ ആ മോതിരം ഊരി മാറ്റി വേറെ സ്ഥലത്ത് വെച്ചിട്ടും ഇവൻ സംസാരിക്കുന്നത് പിന്നീട് ഇവന് ഒരിക്കലും അവനാ ഒരു ശിവയിലേക്ക് മടങ്ങി വരാനായിട്ട് സാധിച്ചില്ല. അവൻ നമ്മുടെ നിക്ക് ആയി തന്നെയാണ് അവൻ അങ്ങനെ ഇരുന്നത്. ഇത് ഏകദേശം ഒരു 11 മാസം ഈ ഒരു പ്രക്രിയ പല ട്രീറ്റ്മെൻറ്റ്, Chotanikkara, കൊടുങ്ങല്ലൂർ, madhurameenaakshi ക്ഷേത്രം, കൊല്ലം, ട്രിവാൻഡ്രത്തുള്ള സൈക്കോളജിക്കൽ സെൻറ്റർ, ഇങ്ങനെ ട്രീറ്റ്മെൻറ്റ് ശിവ എന്ന് പറഞ്ഞ കുട്ടിയെയും കൊണ്ട് ഇവരിങ്ങനെ പല സ്ഥലങ്ങളിലേക്കൊക്കെ ഇവർ 5-6 മാസം പോയി ഇവരും മടുത്ത് ഇവർ ആ പരിപാടി ഉപേക്ഷിച്ചു. ഇവന് ഇവരുടെ വീട്ടിലേക്ക് വന്നിട്ട് ഇവന് പതുക്കെ പതുക്കെ ഇവരൊക്കെ പറയുന്നത് കേട്ടിട്ട് ആദ്യമായി തമിഴ് പഠിക്കുന്ന കുട്ടി, ആദ്യമായി മലയാളം പഠിക്കുന്ന കുട്ടിയെ പോലെ സ്കൂളിലൊന്നും പോകുന്നില്ല, പതുക്കെ പതുക്കെ ഓരോരോ വാക്കുകൾ ഇവൻ പഠിച്ചെടുക്കുന്നുണ്ട്. മീൻസ് നമ്മൾ ആദ്യമായിട്ടൊരു സ്ഥലത്ത് ചെന്നിട്ട് നമ്മളെങ്ങനെയാണ് തമിഴും അല്ലെ മലയാളവും ഹിന്ദിയൊക്കെ നമ്മൾ പഠിക്കുന്നത്, അതുപോലെ ഈ ശിവ എന്ന് പറഞ്ഞ കുട്ടി ജീവിതത്തിൽ പതുക്കെ പതുക്കെ ചില വാക്കുകൾ, ചില ചില സംസാരങ്ങൾ, ഈ 10-11 മാസത്തെ ഒരു സ്ഥലത്ത് നിന്ന് 11 മാസം അവൻ താമസിക്കുകയാണല്ലോ, അപ്പം ആ രീതിയിലുള്ള ചില ചില വാക്കുകളൊക്കെ അങ്ങനെ പഠിച്ചു, അത്ര മാത്രമേ ഉണ്ടായിരിക്കത്തുള്ളൂ. അങ്ങനെ ഈ കാര്യങ്ങൾ അങ്ങനെ അങ്ങ് പോകുന്ന സമയത്ത് ഒരു ദിവസം ഇതുപോലെ തന്നെ ഉള്ള ഒരു ദിവസം ഒരു ഞായറാഴ്ച ഇവൻ രാവിലെ വീട്ടിൽ നിന്ന് എഴുന്നേറ്റപ്പോഴത്തേനും ഇവൻ പറയുന്നുണ്ട്, എന്റെ അമ്മ, ഇവൻ Spanish ഇൽ പറയുന്നുണ്ട്. Spanish ഇൽ പറയുകയാണ്, ഇവർക്ക് മനസ്സിലായില്ല. അപ്പോൾ അവരൊക്കെ ചോദിച്ചു എന്താണ് എന്താണെന്ന് പറഞ്ഞു. എന്റെ my mummy, എന്റെ അമ്മ വന്നാച്ച്, എന്റെ അമ്മ വന്നാച്ച് എന്ന് ഇവനിങ്ങനെ ഉറക്കെ ഉറക്കെ ഇവൻ പറയുന്നുണ്ട്. അപ്പോൾ അവർ ചോദിച്ചു എവിടെ വന്നെന്നാണ് നീ പറഞ്ഞത്? എന്റെ അമ്മ വന്നാച്ചെന്ന് പറഞ്ഞിട്ട് ഇവന് വേഗം ഉടുപ്പെടുത്തിട്ട് ഇവൻ ഓടുകയാണ്. ഇവനെ എവിടേക്കെന്നില്ലാതെ ഓടുകയാണ്. ഇവന്റെ അപ്പ ഇവന്റെ പുറകെ പോയി. ഇപ്പോൾ എവിടേക്കാണ് ഇവൻ പോകുന്നതെന്നറിയണ്ടേ? അങ്ങനെ ഇവനെ ഒരു വണ്ടിയിലാക്കിയിട്ട് ഇവരുമായിട്ടിങ്ങനെ പോവുകയാണ്. അങ്ങനെ പോയി ഇവർ ചെന്നത് എവിടെയാണ്? വീണ്ടും ഇവന് ആ മോതിരം കിട്ടിയ kuttalam വെള്ളച്ചാട്ടത്തിന്റെ ആ വെള്ളച്ചാട്ടം കുറ്റാലത്തിൽ ചെന്നിട്ട് അവിടം വരെ ഇവനിങ്ങനെ ഭയങ്കര എന്തോ ഇതുപോലെയാണ് ഈ കുട്ടി ബിഹേവ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ എന്താ പറയുക, ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട്, കരഞ്ഞുകൊണ്ട്, ഭയങ്കര ആകാംക്ഷാഭരിതനായിട്ട് അങ്ങനെയാണ് ഇവനിങ്ങനെ ഓടി ഇങ്ങനെ ആ സമയമൊക്കെ ഇവൻ ഇത് നമുക്ക് വിശ്വസിക്കുമ്പോഴേക്കും അവർ പറയുന്നത് കേൾക്കുമ്പോഴേ നമുക്കതിന് ശരിയായിട്ടുള്ള രീതിയിലേക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഒരു തേർഡ് പാർട്ടിയിലൂടെ അറിഞ്ഞിട്ട് ഞാനിത് പറയുമ്പോൾ എനിക്കത് എക്സ്പ്രസീവായിട്ട് എത്തിക്കാനായിട്ട് സാധിക്കുന്നില്ല ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ അവരവിടെ ചെന്നു. ഇവൻ അവിടെ ചെന്നിട്ട് കുറ്റാലത്ത് ചെന്ന് ആ വെള്ളച്ചാട്ടത്തിന്റെ ആ സമയത്ത് മമ്മാ എന്ന് പറഞ്ഞിട്ട് ഇവൻ അങ്ങ് ഓടുകയാണ്. ഇവൻ അവിടെ ചെന്നിട്ട് ഓടുന്ന സമയത്ത് പെട്ടെന്ന് അവിടെ രണ്ട് വിദേശീയരുണ്ട്. അവിടെ ഒരു ഭാര്യയും ഭർത്താവും, വിദേശീയരായിട്ടുള്ള ഒരു ഭാര്യയും ഭർത്താവും അവിടെ ഉണ്ട്. അവർ spain ഇൽ നിന്ന് വന്നവരാണ്. അവർ 2 വർഷം കൂടുമ്പോൾ 3 വർഷം കൂടുമ്പോഴൊക്കെ അവർ ഇങ്ങനെ കറങ്ങി നടക്കുന്ന ടീമുകളാണ്. അവിടെ ആ വന്ന ഒരാളുടെ പേര്, ആ ഒരു സ്ത്രീയുടെ പേര് നട്ടാലിയ എന്നാണ് ആ സ്ത്രീയുടെ പേര്. മറ്റേത് ഇമ്മാനുവലാണ്, പക്ഷേ സ്ത്രീയുടെ പേര് നട്ടാലിയ എന്നാണ്. ഈ നട്ടാലിയെ കണ്ടപ്പോൾ ഇവൻ മമ്മ എന്ന് പറഞ്ഞിട്ട് ഇവൻ ഓടി ചെല്ലുകയാണ്. പക്ഷേ നട്ടാലിയയ്ക്ക് ഈ മമ്മ എന്നുള്ള വിളിയും അവന്റെ ആ സ്ലാങ്ങും അതൊക്കെ അവർക്ക് മനസ്സിലാവും. പക്ഷേ ഇവന്റെ രൂപം കണ്ടിട്ട് അവർക്ക് എന്തോ ഇതാകുന്നില്ല. ഇവനെ ഓടി ചെന്നിട്ട് അവരെ വട്ടം കെട്ടിപ്പിടിച്ചിട്ട് അവരെ പുണർന്നിട്ട് ചുംബിക്കുകയാണ്, ഉമ്മ വയ്ക്കുകയാണ്. ഇവൻ പറയുകയാണ്, മമ്മ ഞാൻ നിക്കാണ്, മമ്മയുടെ മോൻ നിക്കാണ്. ഇവൻ സംസാരിക്കുന്നത് എങ്ങനെയാണ്? Spanish ഇലാണ് ഇവൻ പറയുന്നത്. അവരാകപ്പാടെ വളരെയേറെ എക്സൈറ്റഡ്, അവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഇങ്ങനെ വന്നിട്ട് ഒരു ചെറുക്കൻ, ഒരു പീത്താണ്ടി ചെറുക്കൻ ഓടി വന്നിട്ട് അവിടെ വന്നിട്ട് ഇങ്ങനെ പറയുക എന്ന് പറഞ്ഞാൽ അവർ Spanish കാരല്ലേ, അവർക്ക് അവരുടെ ആ ഒരു അവരുടെ മകനാണുമ്പോൾ അവർക്കൊരു സംഗതിയൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ നട്ടാലിയയ്ക്ക് വേഗം നട്ടാലിയ ഒരു പ്രത്യേക ഇതിലെത്തുകയും ഇവനോട് സംസാരിക്കുകയും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോഴത്തേനും നട്ടാലിക്ക് മനസ്സിലായി ഇവൻ എന്റെ മകൻ നിക്ക് തന്നെയാണ്. ആ അമ്മ പറയുകയാണ്, he's my son, he's my Nick, അങ്ങനെ പറയുകയാണ്. അവർക്കൊരു കാമുകനുണ്ടായിരുന്നു. ആ കാമുകനിൽ അവരുണ്ടായൊരു കുട്ടിയാണ് ഈ നിക്കെന്ന് പറഞ്ഞ ഈ കുട്ടി. അവന് 9-ാമത്തെ വയസ്സിൽ അവനൊരു അപകടത്തിൽ അവൻ മരണപ്പെട്ടു പോവുകയാണ് ചെയ്തത്. അങ്ങനെ 9-ാമത്തെ വയസ്സിൽ അവനൊരു അപകടത്തിൽ മരണപ്പെട്ടു പോവുകയും അതിനുശേഷം ഇവർ ഭയങ്കര വേറെ ദുഃഖത്തിലായിരുന്നു. ഇവൻ മാത്രമല്ല മരിച്ചത്, അവന്റെ ബോയ് ഫ്രണ്ടും അവന്റെ അച്ഛനും മരിച്ചു പോയിരുന്നു അപകടത്തിൽ. അതിനുശേഷം ഭയങ്കര ദുഃഖത്തിലും ഡിപ്രഷനിലും ഒക്കെ ആയിരുന്നു നട്ടാലിയ എന്ന് പറഞ്ഞ അവന്റെ അമ്മ. അതിനുശേഷം കുറേ നാളുകൾക്ക് ശേഷം ആ ദുഃഖവും സങ്കടമൊക്കെ അവർ മറന്നതിന് ശേഷം ഇപ്പോൾ 20 വർഷത്തിൽ മുകളിലായിരിക്കുന്നു തന്റെ മകൻ നിക്കെന്ന് പറഞ്ഞ് തന്റെ മകൻ മരിച്ചിട്ട്. ഇപ്പോൾ അവർക്ക് ആ 20 വർഷത്തിന് ശേഷം ആ മകനെ അവർക്ക് തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. എങ്ങനെ, എവിടെ നിന്നിട്ട്? നമ്മുടെ ഇന്ത്യയിലുള്ള, കേരളത്തിലല്ല, ശരിയായിട്ട് പറഞ്ഞാൽ തമിഴ്നാട്ടിലെ നമ്മുടെ kuttalam വന്നപ്പോൾ kuttalath നിന്ന് വരികയാണ്. അപ്പോൾ ഇവർ നോക്കിയപ്പോൾ അവന്റെ കയ്യിൽ കിടക്കുന്ന ആ മോതിരമുണ്ടല്ലോ, ആ മോതിരം നിക്കിന്റെ മോതിരമാണ്. വൈറ്റ് മെറ്റലിന്റെ, വൈറ്റ് ഗോൾഡിന്റെ മോതിരം, നിക്കിന്റെ മോതിരം അവന്റെ കയ്യിൽ അവൻ അണിഞ്ഞിട്ട് അവരാ മോതിരം ഐഡൻറ്റിഫൈ ചെയ്തു. അവർ 3 വർഷങ്ങൾക്ക് മുൻപ് അവർ kuttalath വന്നിട്ട് തിരിച്ചു പോകുന്ന സമയത്ത് അവർക്ക് എങ്ങനെയോ അവരെപ്പോഴും ഒരു നിധി പോലെ നിക്കിന്റെ ചില സാധനങ്ങൾ അവരുടെ കയ്യിൽ അവരെപ്പോഴും കരുതിയിരുന്നു. അങ്ങനെ അവർക്ക് കൈമോശം വന്നു പോയതാണ് ആ വൈറ്റ് ഗോൾഡിന്റെ ആ ചെറിയ മോതിരം. ആ മോതിരം അവിടെ kuttalath അവിടെ ഇങ്ങനെ പതുങ്ങി ആ മണ്ണിനടിയിൽ ഇങ്ങനെ കിടക്കുകയും അത് വീണ്ടും മഴയും വെയിലും ഒക്കെ ഏറ്റിട്ട് അങ്ങനെ കിടന്നതാണ് അവിടെ. അതിനുശേഷം ഈ കുട്ടി ശിവ പോയപ്പോൾ അവനത് കിട്ടുകയും അത് സാധാരണ ഏതോ സ്റ്റീൽ മോതിരമാണെന്ന് എടുത്തിട്ട് അവനെടുത്ത് ധരിക്കുകയും ആ മൊമെൻറ്റ് മുതൽ ശിവയിൽ നിന്ന് അവൻ നിക്കിലേക്കുള്ള പരകായ പ്രവേശം നടത്തുകയുമാണ് ചെയ്തത്. പിന്നീട് അവൻ ഇവരെ കണ്ടതിന് ശേഷം അവർ പറഞ്ഞു, അപ്പോൾ അവർക്ക് നട്ടാലിക്ക് എന്താണ് പറയേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് എക്സ്പ്രസ് ചെയ്യേണ്ടതെന്ന് അവർക്ക് മനസ്സിലായില്ല. കാരണം അത് അവരുടെ മകൻ തന്നെയാണ്. ഇത്രയും 20 വർഷങ്ങൾക്ക് മുൻപ് മരിച്ചുപോയ അവനെല്ലാ സംഗതികളും അവരുടെയുള്ള ചെറിയ കുഞ്ഞിലെ കാലഘട്ടം മുതൽ അവന് 2 വയസ്സായപ്പം മുതലുള്ള എല്ലാ കാര്യങ്ങളും അവൻ അതെല്ലാം അന്വേഷിക്കുന്നു. അവന്റെ ഗ്രാൻഡ് പാരൻസിനെ കുറിച്ച് ചോദിക്കുന്നു, അവന്റെ ഫ്രണ്ട്സിനെ കുറിച്ച് ചോദിക്കുന്നു, അവന്റെ സ്കൂളിനെ കുറിച്ച് ചോദിക്കുന്നു, അവന്റെ ടെഡി ബിയറിനെ കുറിച്ച് ചോദിക്കുന്നു, വീട്ടിലുള്ള ഭക്ഷണത്തെക്കുറിച്ച് ചോദിക്കുന്നു, അവൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ആ ഡിസൈനുള്ള പാത്രത്തെക്കുറിച്ച് ചോദിക്കുന്നു. അവനെപ്പോഴും അവന്റെ പിന്നെ ഫാദർ കുടിച്ചിരുന്ന ആ ഒരു പ്രത്യേക ടൈപ്പിലുള്ള ഇളം പച്ച കളറുള്ള വൈൻ ഗ്ലാസിന്റെ കാര്യം വരെ അവന് വളരെ അക്യുറേറ്റ് ആയിട്ട് ഓർത്തണം. ഇതിനെ നമ്മൾ അതീന്ദ്രിയ ശക്തി അല്ലെന്നുണ്ടെങ്കിൽ എന്തർത്ഥത്തിലാണ് ഇതിനെ എങ്ങനെയാണ് ഇതിനെ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. പണ്ട് ഞാൻ എന്റെ ചെറുപ്പത്തിൽ ഒരു നീലിമയെക്കുറിച്ചുള്ള ഇങ്ങനെയുള്ള ഒരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ അന്നൊക്കെ അത് ഞാൻ കേട്ടപ്പോൾ ഇതൊക്കെ പറഞ്ഞ ശുദ്ധ ഭോഷ്കാണെന്ന് ഓർത്ത് ഞാനൊന്നും അത്രയേറെ ക്യൂരിയസ് ആയിട്ടില്ല. പക്ഷേ ഇതിപ്പോൾ ഈ വിവരം മനസ്സിലായപ്പോഴേക്കും, ഈ വിവരം നമ്മൾ അറിഞ്ഞപ്പോഴേക്കാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഇങ്ങനെയൊരു സംഗതിയുണ്ട്, ഇത് വാസ്തവമാണ്, ഇങ്ങനെയും ജീവിതത്തിൽ സംഭവിക്കാമെന്നുള്ള കാര്യം. അതിനുശേഷം ഉണ്ടായ സംഭവങ്ങൾ 80.